2024 ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഈ വർഷം നിങ്ങളുടെ വീടിൻ്റെ മധ്യഭാഗത്ത് നിങ്ങളൊരു റെഡ് കളറിലുള്ളൊരു മാറ്റ് ഇടണം, അല്ലെങ്കിൽ ഈ വർഷം കേസും വഴക്കും പ്രശ്നങ്ങൾക്കുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഇതണക്ക് ഈ പ്രോഗ്രാം കണ്ടിട്ടുള്ളവരോ ഇല്ലാത്തവരോ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഇതണക്ക് പിന്നെ വീട്ടിലെപ്പോഴും വഴക്കാണ്, അച്ഛനും മക്കളുമായിട്ട് വഴക്കാണ്, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവുമായിട്ട് വഴക്കാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ അമ്മായിയമ്മയും മരുമകളുമായിട്ട് വഴക്കാണ്, പിന്നെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, ഈ വർഷം ഇത് ഒരുപാട് കൂടിയിട്ടുണ്ട്, അതിനെന്തെങ്കിലും ഫെങ്ഷുയിലോ റെമഡി ഉണ്ടോ എന്ന് ചോദിച്ച് വിളിച്ചവരും ഒരുപാടുണ്ട്. ഇതിന് ഒരു പ്രധാന കാരണം 2025 ഫെബ്രുവരി 3 വരെ എല്ലാ വീടിൻ്റെയും സെൻട്രൽ ഭാഗത്ത് വന്നിരിക്കുന്ന നക്ഷത്രം നമുക്ക് കേസും വഴക്കും കലഹവും ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രമാണ്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് മിനിമം ഒരു 4 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു റെഡ് മാറ്റ് അവിടെ ഇടാനായിട്ട് ഞാൻ എല്ലാവരോടെയും നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ജനുവരി 15 കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ആ റെഡ് മാറ്റ് ഉറപ്പായിട്ടും അവിടെ നിന്ന് മാറ്റണം. ഇത് നിങ്ങൾ ഫെങ്ഷുയി ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, നിങ്ങളുടെ ബന്ധുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവർക്ക് അവർ ഒരുപക്ഷെ കണ്ടില്ലെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെഡ് മാറ്റ് ഇനി അവിടെ കിടന്നു കഴിഞ്ഞാൽ, അതായത് 2025 ഫെബ്രുവരി 15 മുതൽ ഒരു വർഷത്തേക്ക് റെഡ് മാറ്റ് അവിടെ കിടന്നു കഴിഞ്ഞാൽ അവിടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അവരെ പിടികൂടാനുള്ള സാധ്യത ഫെങ്ഷുയി പ്രകാരം വളരെ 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 കൂടുതലാണ്.